ഇന്ത്യയിൽ ഗാന്ധിജി പങ്കെടുത്ത ആദ്യത്തെ സത്യാഗ്രഹമാണ് ചമ്പാരൻ സത്യാഗ്രഹം. 1917 ഏപ്രിൽ മാസത്തിൽ ബീഹാറിലെ ചമ്പാരൻ ജില്ലയിലാണ് സത്യാഗ്രഹത്തിന് തുടക്കമായത്. നീലം തോട്ടങ്ങളിൽ ജോലി ചെയ്തിരുന്ന കർഷകരെ പാശ്ചാത്യന്മാർ ചൂഷണം ചെയ്യുന്നതിനെതിരെയായിരുന്നു പ്രക്ഷോഭം. ചമ്പാരൻ ജില്ലയിൽ ഭക്ഷ്യവസ്തുക്കൾക്ക് പകരം നീലവും മറ്റും നാണ്യവിളകളും കൃഷി ചെയ്യാൻ കർഷകർ നിർബന്ധിതരാവുകയായിരുന്നു. ബ്രിട്ടീഷുകാരുടെ സഹായത്തോടെ ജന്മിമാർ ഭയപ്പെടുത്തിയും അമിത നികുതി ചുമത്തിയുമാണ് ഇത് ചെയ്യിച്ചു പോന്നത്. നിസ്സാരമായ പ്രതിഫലമാണ് കർഷകർക്ക് നൽകിയിരുന്നത്. ഇത് പ്രദേശത്ത് ക്ഷാമം രൂക്ഷമാക്കാൻ ഇടയാക്കി. ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഗാന്ധിജി തിരിച്ചെത്തിയതറിഞ്ഞ് ചമ്പാരനിലെ കർഷകർക്കു വേണ്ടി സമരം ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഗാന്ധിജിയെ സമീപിച്ചത് ചമ്പാരൻ സത്യാഗ്രഹത്തിലെ പ്രാദേശിക നേതാവായ രാജ്കുമാർ ശുക്ലയായിരുന്നു. ഗാന്ധിജി 1917 ഏപ്രിൽ 11-ന് doctor Rajendra Prasad, Braj Kishore Prasad, Acharya J B. Kripalani, P R. Muhammad Munis തുടങ്ങിയവർക്കൊപ്പം ചമ്പാരനിലെത്തുകയും ചമ്പാരനിലെ ഗ്രാമങ്ങൾ സന്ദർശിച്ച് കർഷകരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി സമാധാനപരമായ സത്യാഗ്രഹ സമരത്തിന് പദ്ധതി തയ്യാറാക്കി. സത്യാഗ്രഹത്തെ തുടർന്ന് 1917 ഏപ്രിൽ 20-ന് നീലം കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സഹായിക്കാമെന്ന് സർക്കാർ ഉറപ്പു നൽകി. 1917 ജൂൺ 10-ന് ചമ്പാരൻ കാർഷികാന്വേഷണ സമിതി രൂപീകരിച്ചതോടുകൂടി സത്യാഗ്രഹ സമരം പൂർണ്ണ വിജയം കണ്ടു.
England is so powerful. Its army and its navy, all its modern weapons. But when a great power like that strikes defenseless people, it shows its brutality, its own weakness, especially when those people do not strike back.
Fighting back will not work. And that is why the Mahatma begs us to take the course of non-violence. Our weapons will not strike back at them. What does that make them?
Back away! Back away!
What does that And the terrorists. But if we riot, if we fight back, we become the vandals and they become the law. If we bear their glue, they are the vandals. God and His law are on earth.
Left on! Right and left! Left! Left on! Back! Back! Left on! Front rank! Kneeling position!
We must have the courage to take their anger.
Havildor Major.
In front and
Should we issue a warning, sir?
They've had their warning. No meetings.
Take your time!
1921-ന്റേതുപോലെ ഇത്രമേൽ പ്രശ്നഭരിതമായ മറ്റൊരു രാഷ്ട്രീയ സന്ദർഭം ദേശീയ പ്രസ്ഥാനത്തോടോ സാമ്രാജ്യത്വ ജന്മിത്ത വിരുദ്ധതകളോടോ മതവർഗീയതയോടോ ബന്ധപ്പെട്ട് കേരള ചരിത്രത്തിലുണ്ടായിട്ടില്ല. ഏതൊരു ചരിത്രകാരനും അത്രമേൽ സൂക്ഷ്മമായി പഠിച്ചിരിക്കേണ്ടതായിട്ടുള്ള ഒരു വർഷമാണ് 1921 എന്നുള്ളത്. 1792 മുതൽ മലബാർ ബ്രിട്ടീഷുകാരുടെ കീഴിലാണ്. ആ കാലഘട്ടം മുതൽ 1921 വരെ ഏകദേശം 83-ലധികം ചെറുതും വലുതുമായ കലാപങ്ങൾ മലബാറിലുണ്ടായിട്ടുണ്ട്. ബ്രിട്ടീഷുകാരുടെ ജനദ്രോഹ നയങ്ങളും ഭിന്നിപ്പിച്ചു ഭരിക്കുക എന്ന തന്ത്രവുമായിരുന്നു പകുതിയിലേറെ കലാപങ്ങൾക്കും കാരണം. ജനങ്ങൾ ബ്രിട്ടീഷുകാരെ എത്രത്തോളം വെറുത്തിരുന്നുവോ അത്രത്തോളം തന്നെ അവർ ബ്രിട്ടീഷുകാർക്ക് ഒത്താശ ചെയ്തിരുന്ന ജന്മിമാരെയും വെറുത്തിരുന്നു. മലബാറിൽ നല്ലൊരു പങ്ക് കൃഷിക്കാരും മാപ്പിളമാരുമായിരുന്നു. ജന്മികളും മേധാവികളുമാകട്ടെ നമ്പൂതിരി നായർ സമുദായത്തിൽപ്പെട്ടവരും. ഏറനാട് വള്ളുവനാട് താലൂക്കിലെ ദാരിദ്ര്യ കർഷകർക്കും സാധാരണക്കാർക്കുമിടയിൽ ദേശീയ പ്രസ്ഥാനത്തിനും ഖിലാഫത്ത് പ്രസ്ഥാനത്തിനുമുണ്ടായ സ്വാധീനമാണ് മലബാർ കലാപത്തിന് വിത്തുപാകിയത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലേക്ക് മഹാത്മാഗാന്ധി വന്നതോടുകൂടി മലബാറിലെ രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളുടെ ചരിത്രത്തിൽ ഒരു പുതിയ ഘട്ടം സമാരംഭിച്ചു. വ്യവസ്ഥാപിത മാർഗങ്ങളിലൂടെയുള്ള പ്രക്ഷോഭണ രീതി അവസാനിപ്പിച്ച് സ്വരാജ്യം നേടുന്നതിന് അഹിംസാപരമായ നിസ്സഹകരണ മാർഗം സ്വീകരിക്കുവാനുള്ള തീരുമാനം 1920-ൽ നാഗ്പൂർ കോൺഗ്രസ് കൈക്കൊണ്ടത് ജില്ലയിൽ പൊതുവെ ആവേശം പകർന്നു. വിദേശ വസ്തുക്കൾ, നീതിന്യായ കോടതികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവയുടെ വ്യാപകമായ ബഹിഷ്കരണത്തിനുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്യപ്പെട്ടു. ഈ കാലഘട്ടത്തിലാണ് ലോകത്തെമ്പാടുമുള്ള മുസ്ലിങ്ങളെ അസ്വസ്ഥരാക്കിയ ഖിലാഫത്ത് പ്രശ്നം ഉടലെടുത്തത്.
ഖലീഫ അഥവാ മുസ്ലിങ്ങളുടെ ആത്മീയ നേതാവായിരുന്നു തുർക്കിയിലെ സുൽത്താൻ. ഒന്നാം ലോക മഹായുദ്ധത്തിൽ തുർക്കി ജർമ്മനിയോട് ചേർന്ന് ബ്രിട്ടനെതിരായി പൊരുതിയെങ്കിലും യുദ്ധാനന്തരം സുൽത്താന്റെ താൽപ്പര്യങ്ങൾക്ക് ഹാനികരമായി യാതൊന്നും ചെയ്യുകയില്ലെന്ന് ബ്രിട്ടീഷ് ഗവൺമെന്റ് വ്യക്തമായി ഉറപ്പു നൽകിയിരുന്നു. പക്ഷേ ഈ ഉറപ്പിന് വിപരീതമായിട്ടാണ് ബ്രിട്ടൻ പ്രവർത്തിച്ചത്. ഇത് മറ്റു രാജ്യങ്ങളിൽ എന്ന പോലെ ഇന്ത്യയിലും മുസ്ലിങ്ങളെ ബ്രിട്ടീഷ് ശക്തിക്കെതിരെ തിരിയാൻ പ്രേരിപ്പിച്ചു. മലബാറിലെ ജനസംഖ്യയിൽ ഒരു നല്ല ഭൂരിപക്ഷം മുസ്ലിം ആയതുകൊണ്ട് തന്നെ മാപ്പിള സമുദായത്തിൽ ഖിലാഫത്ത് പ്രസ്ഥാനം ദൃഢമായ മുദ്ര പതിപ്പിച്ചിരുന്നു. ഏറനാടും വള്ളുവനാടും താലൂക്കുകളായിരുന്നു അതിന്റെ ശക്തി കേന്ദ്രങ്ങൾ. ഈ പ്രദേശങ്ങളിൽ പ്രസ്ഥാനത്തിനുണ്ടായ സ്വാധീനം കണ്ട് അസ്വസ്ഥരായി തീർന്ന ബ്രിട്ടീഷ് ഗവൺമെന്റ് ഈ രണ്ട് താലൂക്കുകളെയും ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന്റെ 144-ാം വകുപ്പിൻ കീഴിൽ കൊണ്ടുവരികയും എല്ലാ സമ്മേളനങ്ങളും പ്രകടനങ്ങളും നിരോധിക്കുകയും ചെയ്തു. ഈ ഘട്ടത്തിലാണ് ഏറനാട് താലൂക്കിലുള്ള പൂക്കോട്ടൂരിൽ ഗുരുതരമായ ഒരു കലാപം പൊട്ടിപ്പുറപ്പെടുകയുണ്ടായത്. ഖിലാഫത്ത് കമ്മിറ്റിയുടെ സെക്രട്ടറിയായിരുന്ന വടക്കേ വീട്ടിൽ മുഹമ്മദിന്റെ ഭവനത്തിൽ ബ്രിട്ടീഷ് പോലീസ് ബലം പ്രയോഗിച്ച് കയറി. ഒരു തോക്ക് പൂക്കോട്ടൂർ കൊട്ടാരത്തിൽ നിന്ന് മോഷ്ടിച്ചു എന്ന കുറ്റം ചുമത്തി അയാളെ അറസ്റ്റ് ചെയ്യുവാൻ ശ്രമിച്ചു. ഇതിനെതിരെ ആ പ്രദേശത്തെ ആയിരക്കണക്കിന് മാപ്പിളമാർ വിവിധ ആയുധങ്ങളാൽ അവിടെ തടിച്ചുകൂടുകയും മുഹമ്മദിനെ അറസ്റ്റ് ചെയ്യുവാനുള്ള പോലീസ് ശ്രമത്തെ പരാജയപ്പെടുത്തുകയും ചെയ്തു. ഈ സമയം ബ്രിട്ടീഷ് ഓഫീസറായ ഹിച്ച്കോക്കിന്റെ നേതൃത്വത്തിൽ വന്ന ഒരു പോലീസ് സംഘം മുഹമ്മദിനെതിരായുള്ള അന്വേഷണം എന്ന പേരിൽ ഒരു മുസ്ലിം പള്ളിയിൽ പ്രവേശിക്കുകയും ഇത് അവിടത്തെ ജനങ്ങളുടെ മതവികാരത്തെ വ്രണപ്പെടുത്തുകയും ചെയ്തു. മാത്രമല്ല, ഇത് വ്യാപകമായ അക്രമ പ്രവർത്തനങ്ങൾക്ക് വഴിതെളിക്കുകയും ചെയ്തു. മലപ്പുറം, മഞ്ചേരി, പെരിന്തൽമണ്ണ എന്നീ സ്ഥലങ്ങൾ വിപ്ലവ നേതാക്കളുടെ നിയന്ത്രണത്തിലായി. വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, സീതിക്കോയ തങ്ങൾ, അലി മുസ്ലിയാർ എന്നിവരായിരുന്നു പ്രമുഖ നേതാക്കൾ. ഏറനാട്, വള്ളുവനാട് എന്നീ താലൂക്കുകൾ മുഴുവനായും വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ കീഴിലായിരുന്നു. അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിൽ ഒരു മലയാള രാജ്യവും വ്യക്തമായ ഭരണ സംവിധാനവും ഉണ്ടായിരുന്നു. സാമ്രാജ്യം വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഫീസ് ചുമത്തി അദ്ദേഹം പാസ്പോർട്ടുകൾ പോലും നൽകുമായിരുന്നു. നിർബന്ധിത മതപരിവർത്തനവും നടത്തുന്നതിനെതിരെ തന്റെ ആളുകൾക്ക് അദ്ദേഹം കർശന ഉത്തരവുകൾ നൽകിയിരുന്നു. ആദ്യഘട്ടങ്ങളിൽ ഹിന്ദു സമുദായത്തെ മാപ്പിളമാർ ഉപദ്രവിച്ചിരുന്നില്ലെങ്കിലും പിന്നീട് ജന്മിമാർ വിപ്ലവകാരികളെ അടിച്ചമർത്താനും മറ്റുമായി ബ്രിട്ടീഷുകാരുടെ സഹായം തേടിയപ്പോൾ വിപ്ലവ നേതാക്കളുടെ സമ്മതത്തോടു കൂടി അല്ലെങ്കിൽ പോലും മലബാറിലെ ചില പ്രദേശങ്ങളിൽ ഇത് ഹിന്ദുക്കളെ ആക്രമണങ്ങളുടെ പ്രത്യേക ലക്ഷ്യവുമാക്കി മാറ്റുകയും ചെയ്തു. നിർബന്ധിത മതപരിവർത്തനത്തിനും ഹിന്ദുക്കളുടെ സ്വത്തുക്കളും മറ്റു വസ്തുതകളും കയ്യേറുകയും ഇതിനെ എതിർത്തവരെ വ്യാപകമായി വെട്ടിക്കൊലപ്പെടുത്തിയതിനും ചരിത്രമുണ്ട്. ഈ ലഹളകളിൽ പങ്കെടുത്ത മാപ്പിളമാർ ഹിന്ദു ജന്മിമാരാൽ പീഡിപ്പിക്കപ്പെട്ട അയിത്തജാതിക്കാരായിരുന്നുവെന്നത് ഒരു യാഥാർത്ഥ്യം മാത്രമാണ്. ഇത് മലബാർ ലഹളയ്ക്ക് ഒരു കാർഷിക കലാപത്തിന്റെ പരിവേഷം നൽകുവാനും കാരണമായി. എന്നാൽ 1921 ആഗസ്റ്റ് മാസത്തിന്റെ അവസാനത്തോടുകൂടി ബ്രിട്ടീഷ് പട്ടാളം മലബാറിലേക്ക് എത്തുകയും സായുധരായ മാപ്പിള വിപ്ലവകാരികളെ നേരിടുകയും ചെയ്തു. മലബാറിലെ പൂക്കോട്ടൂരിൽ വച്ച് നടന്ന ഒരു പ്രധാന ഏറ്റുമുട്ടലിൽ ഏകദേശം 200ഓളം മാപ്പിള കലാപകാരികൾ കൊല്ലപ്പെട്ടു.
1921 നവംബർ 21-ാം തീയതി മലബാർ ലഹളയുടെ ചരിത്രത്തിൽ ഏറ്റവും ദയനീയമായൊരു സംഭവം നടന്നു. 100ഓളം മാപ്പിള കലാപകാരികളെ അറസ്റ്റ് ചെയ്ത് ഹിച്ച്കോക്കിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ തന്നെ അടച്ചുപൂട്ടിയ ഒരു റെയിൽവേ വാഗണിൽ തള്ളിക്കയറ്റി. ബെല്ലാരി ജയിലിലേക്ക് അടയ്ക്കാനായി തിരൂരിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് ഇവരെ കൊണ്ടുപോകുകയും ദാഹവും വിശപ്പും ചൂടും സഹിക്കവയ്യാതെ അതിനകത്ത് കിടന്ന് തടവുകാർ വീർപ്പുമുട്ടി. പോത്തന്നൂരെത്തി വാഗൺ തുറന്നു നോക്കിയപ്പോൾ അതിനകത്തുണ്ടായിരുന്നവയിൽ 64 പേർ ശ്വാസം മുട്ടി മരിച്ചു കഴിഞ്ഞിരുന്നു. ബാക്കിയുള്ളവർ മരണത്തിന്റെ വക്കത്തെത്തി നിൽക്കുകയായിരുന്നു. അവരിൽ ചിലർ പിന്നീട് മരിക്കുകയും ചെയ്തു. വാഗൺ ദുരന്തം എന്ന പേരിൽ പിൽക്കാലത്ത് കുപ്രസിദ്ധി നേടിയ ഈ സംഭവം മലബാർ കലാപം അടിച്ചമർത്തുന്നതിന് ബ്രിട്ടീഷ് അധികാരികൾ സ്വീകരിച്ച മനുഷ്യത്വരഹിതമായ മാർഗങ്ങളെക്കുറിച്ച് ലോകമറിയാനിടയാക്കി. രാജ്യമെമ്പാടുമുള്ള ജനങ്ങളെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു ഇത്. മരിച്ചുപോയവരുടെ വീട്ടംഗങ്ങൾക്ക് സർക്കാർ 300 റുപ്യ വീതം ധനസഹായം നൽകി. ലഹള അടിച്ചമർത്താൻ വേണ്ടി അവർ പല തന്ത്രങ്ങളും പ്രയോഗിച്ചു. ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും ഇടയ്ക്ക് വർഗീയ വിഷം കുത്തിനിറച്ചു. ആളുകളെ തമ്മിലടിപ്പിച്ചു. എങ്ങും അക്രമവും ഭയവും ഭീതിയും മാത്രം. ലഹളബാധിത പ്രദേശത്തു നിന്ന് ഏകദേശം 20,000 അഭയാർത്ഥികൾ വീടും നാടും സ്ഥലവും ഉപേക്ഷിച്ച് മറ്റു സ്ഥലങ്ങളിലേക്ക് രക്ഷ നേടി. മലബാർ ലഹള ഏകദേശം 6 മാസം നീണ്ടുനിന്നു. അതിനിഷ്ഠൂരമായി ഗവൺമെന്റ് അത് അടിച്ചമർത്തി. സ്പെഷ്യൽ നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ വിപ്ലവ നേതാക്കളെ ഒരു പ്രത്യേക കോടതിയാണ് വിചാരണ ചെയ്തത്. വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, സീതിക്കോയ തങ്ങൾ, അലി മുസ്ലിയാർ എന്നീ നേതാക്കളെ വെടിവെച്ചു കൊന്നു. മലബാർ കലാപത്തിൽ ഏകദേശം 10,000 പേരെങ്കിലും മരിച്ചിരിക്കുമെന്നാണ് കണക്ക്. മലബാർ കലാപത്തിന്റെ ഉദ്ഭവം, സ്വഭാവം എന്നിവയെപ്പറ്റി ഗ്രന്ഥകർത്താക്കന്മാരിലും സമകാലിക ചരിത്രകാരന്മാരിലും ഒരു ഐക്യരൂപം നമുക്ക് കാണാൻ സാധിക്കില്ല. അവരോരോരുത്തരും അവരുടേതായ താല്പര്യങ്ങളിൽ ചരിത്രത്തെ വളച്ചൊടിക്കുന്നു. എങ്കിലും മലബാർ കലാപം ബ്രിട്ടീഷുകാർക്കെതിരെ ഉയർന്നു വന്നതും പിന്നീട് ജന്മികൾക്കെതിരായി ശക്തി പ്രാപിക്കുകയും ശേഷം ഒരു ഹിന്ദു മുസ്ലിം സംഘർഷത്തിലേക്ക് വഴിതെളിക്കുകയും ചെയ്ത ഒരു വിപ്ലവ ഉയർത്തെഴുന്നേൽപ്പാണെന്ന് തന്നെ പറയേണ്ടതായിട്ടിരിക്കുന്നു. ഇന്ത്യൻ ചരിത്രത്തിന്റെ വിപ്ലവ താളുകളിൽ മലബാർ കലാപം എന്നും ഒരു കറുത്ത അധ്യായമായി തന്നെ നിലനിൽക്കും. ബ്രിട്ടീഷുകാർക്കെതിരെ നമ്മുടെ കേരളത്തിൽ നടന്ന ഏറ്റവും വലിയ പ്രതിരോധമായി തന്നെ മലബാർ കലാപത്തെ കാണേണ്ടതായിട്ടിരിക്കുന്നു. ഓരോരുത്തരും വ്യത്യസ്ത വീക്ഷണ കോണുകളിലൂടെ നോക്കിക്കാണുന്ന ഒന്ന് 1921 മലബാർ കലാപം.
എല്ലാവർക്കും ആവശ്യമുള്ള ഒന്നാണ് ഉപ്പ്. നമ്മുടെ കടൽ തീരത്ത് നിന്ന് ഉപ്പെടുക്കുന്നതിന് ബ്രിട്ടീഷുകാർ നികുതി ഏർപ്പെടുത്തി. ബ്രിട്ടീഷുകാർക്ക് നികുതി കൊടുക്കാതെ ഉപ്പ് കുറുക്കിയാൽ ജയിൽ ശിക്ഷ അനുഭവിക്കണം. അതായിരുന്നു നിയമം.
ഇതിൽ പ്രതിഷേധിച്ച് 1930 മാർച്ച് 12-ന് മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച സത്യാഗ്രഹമാണ് ഉപ്പു സത്യാഗ്രഹം എന്നറിയപ്പെടുന്നത്. മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ ദണ്ഡിയിലേക്ക് നടത്തിയ യാത്രയോടെയാണ് ഇതാരംഭിച്ചത്. സബർമതി ആശ്രമത്തിൽ നിന്നാണ് ദണ്ഡിയാത്ര ആരംഭിച്ചത്. അവിടെ എത്തിച്ചേർന്ന ആളുകളോട് ഗാന്ധിജി പറഞ്ഞു, ഒന്നുകിൽ ലക്ഷ്യം നേടി ഞാൻ തിരിച്ചു വരും, പരാജയപ്പെട്ടാൽ ഞാനെൻ്റെ ശരീരം സമുദ്രത്തിന് സമർപ്പിക്കും. സബർമതി ആശ്രമത്തിൽ നിന്നും 388 കിലോമീറ്റർ അകലെയുള്ള ദണ്ഡി എന്ന തീരപ്രദേശത്തേക്ക് കാൽനടയായി യാത്രയാരംഭിച്ചു. 21 കിലോമീറ്ററുകൾ കഴിഞ്ഞപ്പോൾ ആദ്യ ദിവസത്തെ യാത്ര അവസാനിപ്പിക്കുകയും അവിടെ കൂടിയ 4000-ത്തോളം വരുന്ന ജനങ്ങളെ അഭിസംബോധന ചെയ്യുകയുമുണ്ടായി. സരോജിനി നായിഡുവിനെ പോലെയുള്ള നേതാക്കളും നിരവധി സന്നദ്ധ പ്രവർത്തകരും ജാഥയിൽ ചേരാനായി എത്തി. ലോകമെമ്പാടുമുള്ള പത്രങ്ങളിൽ ജാഥയെക്കുറിച്ചുള്ള വാർത്തകൾ ഇടതോരാതെ വന്നിരുന്നു. കയ്യൂക്കിനെതിരെയുള്ള ഈ സമരത്തിൽ എനിക്ക് ലോകത്തിന്റെ അനുകമ്പ ആവശ്യമുണ്ടെന്ന് ഗാന്ധിജി യാത്രക്കിടെ പറയുകയുണ്ടായി. മാർച്ച് 12-ന് ആരംഭിച്ച ഈ കാൽനടയാത്ര ഏപ്രിൽ 5-നാണ് ദണ്ഡി കടപ്പുറത്തെത്തിച്ചേർന്നത്. പിറ്റേ ദിവസം ജനക്കൂട്ടം നോക്കി നിൽക്കെ ഗാന്ധിജി ഒരു പിടി ഉപ്പ് വാരിയെടുത്ത് വലതുകൈ ആകാശത്തേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഈ ഒരു പിടി ഉപ്പ് ശക്തിയുടെ പ്രതീകമാണ്. ഉപ്പു പിടിച്ച ഈ മുഷ്ടി തകർത്തേക്കാം, എന്നാലും ഈ ഉപ്പ് വിട്ടുകൊടുക്കില്ല. അങ്ങനെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര രംഗത്ത് ഉപ്പ് ശക്തിയുടെ പ്രതീകമായി തീർന്നു. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന കെ കേളപ്പനാണ്. സ്വാതന്ത്ര്യ സമരഗാനങ്ങൾ സമരത്തിന് ആവേശം നൽകി. ശ്രീ അംശി നാരായണപിള്ള എഴുതിയ വരിക വരിക സഹചരെ എന്ന് തുടങ്ങുന്ന ഗാനം അതിലൊന്നാണ്. ഇത്തരം സ്വാതന്ത്ര്യ സമര ഗാനങ്ങൾ ആലപിച്ചുകൊണ്ട് ഉപ്പുനികുതി നിയമം ലംഘിക്കുന്നതിന് കണ്ണൂരിലെ പയ്യന്നൂർ കടപ്പുറത്തേക്ക് യാത്ര തിരിച്ചു. ഉപ്പു സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത ഗാന്ധിജി അടക്കമുള്ള പല നേതാക്കളെയും പോലീസ് അറസ്റ്റ് ചെയ്ത് ക്രൂരമായി മർദ്ദിച്ചു. കെ കേളപ്പനെ കൂടാതെ T K Madhavan, Muhammad Abdurahman, K P Kesava Menon, A K Gopalan, Akkamma Cherian, Kuttimalu Amma തുടങ്ങിയവർ കേരളത്തിലെ സ്വാതന്ത്ര്യ സമരങ്ങളിൽ നേതൃത്വം വഹിച്ച പ്രമുഖരാണ്.
ഫാസിസത്തിനെതിരെയുള്ള ബ്രിട്ടന്റെ സമരം അനുകൂലിക്കുന്ന പ്രമേയം കോൺഗ്രസ് പാസാക്കിയത്. പക്ഷെ പകരം സ്വാതന്ത്ര്യം നൽകണമെന്നതായിരുന്നു ആ യോഗം ആവശ്യപ്പെട്ട വ്യവസ്ഥ. എന്നാൽ ബ്രിട്ടൻ ആ ആവശ്യം നിഷ്കരണം തള്ളിക്കളയുകയാണുണ്ടായത്. ഇതാവട്ടെ ഇന്ത്യയിൽ ശക്തമായ പ്രതിഷേധത്തിന്റെ അലയൊലികൾ സൃഷ്ടിച്ചു. ഇന്ത്യയിലെ നേതാക്കളുടെ പ്രതിഷേധം വല്ലാതെ കനക്കുന്നു എന്ന് മനസ്സിലാക്കിയ ബ്രിട്ടീഷുകാർ ആ പ്രതിഷേധങ്ങൾ ഒത്തുതീർപ്പാക്കുവാൻ വേണ്ടി ക്രിപ്സ് കമ്മീഷൻ എന്നൊരു കമ്മീഷനെ ഇന്ത്യയിലേക്ക് അയച്ചു. കമ്മീഷൻ ഇന്ത്യൻ നേതാക്കളുടെ മുന്നിൽ കുറച്ച് ഡൊമീനിയൻ പദവികൾ വെച്ചു നിരത്തി. പക്ഷെ ഇന്ത്യക്ക് അവ സ്വീകാര്യമായിരുന്നില്ല. ഇന്ത്യൻ നേതാക്കൾ പൂർണ്ണമായ സ്വാതന്ത്ര്യം വേണമെന്ന വാദത്തിൽ ഉറച്ചു നിന്നു. അങ്ങനെ ക്രിപ്സ് കമ്മീഷൻ ഇന്ത്യൻ നേതാക്കളുടെ പ്രതിഷേധം ശമിപ്പിക്കുന്നതിൽ നിന്ന് പൂർണ്ണമായും പരാജയപ്പെട്ടു. തുടർന്ന് തങ്ങളുടെ ആവശ്യം ബ്രിട്ടീഷുകാരാൽ അംഗീകരിക്കപ്പെടുവാൻ വേണ്ടി കോൺഗ്രസ് ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം ആരംഭിച്ചു. ഏതു വിധേനയും ബ്രിട്ടനെ ഇന്ത്യയിൽ നിന്ന് തുരത്തിയോടിക്കണമെന്ന സ്വാതന്ത്ര്യദാഹം മഹാത്മാഗാന്ധിജിയെ പോലും പരോക്ഷമായ അക്രമാഹ്വാനത്തിലേക്കായിരുന്നു അക്കാലത്ത് നയിച്ചിരുന്നത്. 1942 ഓഗസ്റ്റ് 8-ന് ബോംബെയിലെ ഗോവാലിയ ടാങ്ക് മൈതാനത്ത് വെച്ച് ഗാന്ധി നടത്തിയ പ്രഭാഷണങ്ങൾ ഇതിന്റെ സൂചനയാണ്. Do or die, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നതായിരുന്നു അന്ന് മഹാത്മജി ഇന്ത്യൻ ജനതയുടെ മുന്നിലേക്ക് വെച്ച ആഹ്വാനം. അന്ന് നടന്ന കോൺഗ്രസ് അഖിലേന്ത്യാ യോഗത്തിൽ തന്നെ കോൺഗ്രസ് ക്വിറ്റ് ഇന്ത്യ പ്രമേയവും പാസാക്കി. കോൺഗ്രസ് പാസാക്കിയ ഇതേ പ്രമേയത്തെ ഇന്ത്യയിലെ പ്രമുഖ നേതാക്കളായ സർദാർ വല്ലഭായ് പട്ടേലും ജയപ്രകാശ് നാരായണനും സുഭാഷ് ചന്ദ്രബോസും അടക്കമുള്ളവർ അംഗീകരിച്ചപ്പോൾ ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനത്തെ അംഗീകരിക്കാൻ തയ്യാറാവാതിരുന്നത് ഹിന്ദു മഹാസഭയും മുസ്ലിം ലീഗും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായിരുന്നു. ഇവർ ആകെ ഒന്നിച്ചത് ചിലപ്പോൾ ഈ ഒരു കാര്യത്തിന് വേണ്ടിയായിരിക്കും എന്നതാണ് ഏറ്റവും രസകരമായ വസ്തുത. എന്നിരുന്നാലും പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന ആഹ്വാനത്തെ തുടർന്ന് മഹാത്മാഗാന്ധിജി അറസ്റ്റിലായി. പക്ഷെ രാജ്യമൊട്ടാകെ മഹാത്മാഗാന്ധിജിയുടെ ആഹ്വാനം ഏറ്റെടുത്തുകൊണ്ട് ബ്രിട്ടനെതിരെ അതിശക്തമായ പ്രക്ഷോഭങ്ങൾ തന്നെ നടന്നു. പക്ഷേ ആ സമരത്തെയെല്ലാം ബ്രിട്ടീഷ് സൈന്യം അതിദാരുണമായാണ് വേട്ടയാടിയത്. കർഷകർ കൃഷിയിടങ്ങളിൽ നിന്നും വിദ്യാർത്ഥികൾ വിദ്യാലയങ്ങളിൽ നിന്നും തൊഴിലാളികൾ തൊഴിൽശാലകളിൽ നിന്നും വിട്ടുനിന്നുവെങ്കിലും ബ്രിട്ടീഷുകാരുടെ ലാത്തിയാലും ഇന്ത്യയിലെ ഒരുപാട് ഒറ്റുകാരുടെ ഒറ്റുകൊടുക്കലുകളാലും ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം ഒടുവിൽ അടിച്ചമർത്തപ്പെടുകയാണ് ഉണ്ടായത്. പക്ഷെ ക്വിറ്റ് ഇന്ത്യ സമരം അടിച്ചമർത്തപ്പെട്ടു എങ്കിലും അതുപോലുള്ള ഒരുപാട് സമരങ്ങളുടെ ബാക്കിപത്രമായാണ് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത് എന്ന കാര്യം നാം ഒരിക്കലും മറന്നുകൂടാ.